അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയായിട്ടാണ്. Chappathi സോഫ്റ്റ് ആവാനും ടേസ്റ്റി ആവാനും എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിന് മാവ് കുഴയ്ക്കുമ്പോൾ എന്തൊക്കെ ചേർത്ത് കൊടുക്കണം, ഒരു ദിവസം മുഴുവനും Chappathi സോഫ്റ്റ് ആയിരിക്കാൻ എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Chappathi ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ ഒരു കപ്പ് Gothambu പൊടി ബൗളിലിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം ബട്ടറോ നെയ്യോ ഏതെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ പൊടിയുടെ എല്ലാ ഭാഗത്തും കിട്ടത്തക്ക രീതിയിൽ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് പൊടി ബ്രെഡ് ക്രംസ് പോലെ കിട്ടും, നല്ല തരിതരയായിട്ട്. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു ഗ്ലാസ് പാലെടുക്കാം. ചൂട് പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുന്നത്. ചൂടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചൂടുള്ളത്, നല്ല ചൂടല്ല, അത്യാവശ്യം നമുക്ക് കുഴയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട് പാല് ഒരു ഗ്ലാസ് ഞാനിവിടെ എടുത്തിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് കുഴച്ചെടുക്കുകയാണേ. പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലതുപോലെ ടേസ്റ്റായിരിക്കും, നല്ല സോഫ്റ്റായി കിട്ടും മാവ്. അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. പാലൊഴിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. നേരത്തെ ഓയിൽ ചേർത്ത് കൊടുത്ത് കുഴച്ചെടുത്തത് കൊണ്ട് കുഴയ്ക്കാൻ വളരെ എളുപ്പമാണ്. ഒന്നോ രണ്ടോ മിനിറ്റ് മതിയാവും മാവ് കുഴച്ചെടുക്കാനായിട്ട്. കണ്ടോ, ദേ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ദേ തുറന്ന് നോക്കിയാണെങ്കിൽ മാവ് നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ദേ ഇനി നമുക്കത് ബോൾസാക്കി എടുക്കാം. ഞാനപ്പോൾ ഓരോ ബോൾസാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ചെയ്തെടുക്കാം.
ദേ ഞാനിപ്പോൾ എല്ലാം ഒന്ന് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാം ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കാം. പലകിൽ അല്പം പൊടി വിതറി കൊടുത്തതിന് ശേഷം മാവ് വെച്ചിട്ട് പരത്തിയെടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള മാവായത് കൊണ്ടാണ് Chappathi നല്ലതുപോലെ പരന്ന് വരുന്നുണ്ട്. കുറച്ച് കട്ടി കൂടിയ Chappathi വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ കട്ടിയല്ല കട്ടി കുറഞ്ഞതും അല്ലാത്ത രീതിയിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Chappathi ചുട്ടെടുക്കാം. അപ്പോൾ ചുടാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലോണം ചൂടായതിന് ശേഷം Chappathi ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ Chappathi നല്ലതുപോലെ പൊങ്ങി വരും. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരുപാട് പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം Chappathi എടുക്കുന്നതാണ്. കണ്ടോ, ഒന്നും കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് കറക്കി കൊടുക്കുക. കണ്ടോ, വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഓരോന്നും ചെയ്തെടുക്കാം. ചൂട് പാല് ഒഴിച്ചിട്ട് മാവ് കുഴച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ Chappathi നല്ല സോഫ്റ്റായി കിട്ടും. ഒരു ദിവസം മുഴുവനും നല്ല സോഫ്റ്റായിരിക്കും. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അതും നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ Chappathi ഒരു ദിവസം മുഴുവനും സോഫ്റ്റായിരിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ട്രിക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.